Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല വീണു. ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊപ്പം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം പിടിഎം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളും ഓവറോൾ ചാമ്പ്യന്മാരായി.
മുടിയഴിച്ചവ തുള്ളുന്നു മാനത്ത് മുകിൽ പോൽ മുച്ചിലോട്ടമ്മ. ദാഹത്താൽ തൊണ്ട വരണ്ട തന്നുണ്ണികൾക്ക് ദാഹനെ ചോദിച്ച മാക്കത്തിനെ വഴിയോര കിണറിനരികിലെത്തിച്ചു. ഉടവാളുയർന്നു താണു മൂന്നു വട്ടം. മുക്കണ്ണൻ അന്തത്താൽ മുഖവും മുലയും കരിച്ചു ചതുര കിണറ്റിൽ വീണ പൂമാത പൊന്നമ്മ. ദാഹിച്ചു തൊണ്ട വരണ്ട കുഞ്ഞാർ കുറത്തി തോട്ടുങ്കരെ ഭഗവതി പിറന്ന മനയിൽ പോതി. കഥയെല്ലാം ഇങ്ങനെ പിന്നെപ്പോഴെങ്ങനെ ദൈവങ്ങളായി ഞങ്ങളെല്ലാം. പേരൂരും പെരുമ്പാവൂരും പേരില്ലാത്തെത്ര ഊരിലും ആറ്റിലൊഴുകണ് തീയിലെരിയണ് നീലി ഉച്ചിലെ.
5 ദിവസങ്ങളിലായി കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി വന്നിരുന്ന പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിനാണ് തിരശീല വീണത്. കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ കൊപ്പം Government Vocational Higher Secondary School overall ചാമ്പ്യന്മാരായി. 263 പോയിന്റ് നേടിയാണ് കൊപ്പം Government Vocational Higher Secondary School high school വിഭാഗത്തിൽ ചാമ്പ്യന്മാരായത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എടപ്പലം പിടിഎം യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളാണ് ഓവറോൾ ചാമ്പ്യന്മാർ. 334 പോയിന്റ് ഇവർ കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനങ്ങൾ പട്ടാമ്പി എഇഒ കെ ടി സുമതി സമ്മാനിച്ചു.
വിഭാഗത്തിൽ
രണ്ടാം സ്ഥാനം നേടി.
ഹൈസ്കൂൾ വിഭാഗത്തിൽ 242 പോയിന്റ് നേടി എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനത്തെത്തി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 300 പോയിന്റ് നേടി നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാം സ്ഥാനം. യുപി വിഭാഗത്തിൽ ഏഴ് വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. വിളയൂർ government high school, Pattambi government UP school, Naripparamba government UP school, Paruthur CUP school, Karambathur AUPS, Muthuthala AUPS, Ongallur CGM English medium school എന്നീ വിദ്യാലയങ്ങളാണ് ഒന്നാം സ്ഥാനം പങ്കിട്ടത്. പ്രഭാപുരം മറിയമ്മ മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ, നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂൾ എന്നിവ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. എൽപി വിഭാഗത്തിൽ ഓങ്ങല്ലൂർ CGM English medium സ്കൂളിലാണ് ഒന്നാം സ്ഥാനം. പട്ടാമ്പി government UP school, Kulamukku AMLP school, Muthuthala AUP school എന്നിവ രണ്ടാം സ്ഥാനം പങ്കിട്ടു. യുപി ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ ഓങ്ങല്ലൂർ CGM English medium school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. യുപി വിഭാഗത്തിൽ പട്ടാമ്പി GUPS, Muthuthala AUPS എന്നീ വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം സംസ്കൃതോത്സവത്തിൽ പരുതൂർ ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. എൽപി വിഭാഗം അറബി കലോത്സവത്തിൽ മുതുതല AUP school ഒന്നാം സ്ഥാനം നേടി. കൈപ്പുറം AMLP സ്കൂളിലാണ് രണ്ടാം സ്ഥാനം. യുപി വിഭാഗം അറബി കലോത്സവത്തിൽ പട്ടാമ്പി government high school, Naripparamba government UP school, Chundampatta BVUP school, Karakkad AMUP school എന്നീ വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടു. കാരക്കുത്തങ്ങാടി VVAPS, Chundampatta GUPS എന്നീ വിദ്യാലയങ്ങൾ രണ്ടാം സ്ഥാനം പങ്കിട്ടു. ഹൈസ്കൂൾ വിഭാഗം അറബി കലോത്സവത്തിൽ പരുതൂർ ഹൈസ്കൂളും എടപ്പലം PTM യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളും ഒന്നാം സ്ഥാനം പങ്കിട്ടു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് രണ്ടാം സ്ഥാനം. സമാപന സമ്മേളനം ഗായിക സി അഖില ഉദ്ഘാടനം ചെയ്തു.
മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്. തോറ്റിട്ടുമുണ്ട്, ജയിച്ചിട്ടുമുണ്ട്. പക്ഷെ തോൽവിയുടെ മുമ്പിലൊന്നും അങ്ങനെ വിഷമിച്ചിട്ട് നിന്നിട്ടോ തളർന്നു നിന്നിട്ടോ ഇല്ല. ഓരോ തോൽവികളിലും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും നേടാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ് എന്നതിലല്ല കാര്യം, മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നതിലാണ് കാര്യം. പിന്നെ ഇന്നിവിടെ പങ്കെടുത്ത, കലോത്സവത്തിന് പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ വക വിജയാശംസകൾ നേരുന്നു. നന്ദി.
സ്കൂൾ പ്രിൻസിപ്പൽ ബി സുരേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. AEO K T Sumathi, P Muhammad Iqbal, C V Dinesh, doctor P Shahid Ali, V P Manoj, P M Pradeep, C Majeed, T Krishnakumar, മറ്റു സംഘാടക സമിതി ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു.